യുഎസിലെ കാലിഫോർണിയയിൽ ഹീറ്ററിൽ നിന്നുള്ള വാതകം ശ്വസിച്ച് കുടുംബത്തിലെ 4 പേർ മരിച്ചിരിക്കുന്നു. ആദ്യം എസിയിൽ നിന്നുള്ള വിഷവാതകം ശ്വസിച്ചാണ് മരിച്ചത് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഹീറ്ററിൽ നിന്നാണ് ഇത്തരത്തിൽ വിഷവാതകം വന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഫാത്തിമ മാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഹെൻറിയുടെ മകനും ഭാര്യയും ഇരട്ടകളായ 2 ആൺകുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. മരണകാരണം എന്തെന്ന് ഉറപ്പിക്കാറായിട്ടില്ല. അതേസമയം തന്നെ കുടുംബത്തിന്റെ ക്ഷേമം അന്വേഷിക്കാൻ വിളിച്ച കോളിന് മറുപടി ഉണ്ടായില്ല. വീട്ടിനകത്ത് ആരെങ്കിലും അതിക്രമിച്ചു കടന്നതായും പോലീസിന് കണ്ടെത്താനായില്ല. ഇതോടെയാണ് ഹീറ്ററിൽ നിന്നുള്ള വിഷവാതകം ശ്വസിച്ചാണ് നാലംഗ കുടുംബത്തിന്റെ മരണമെന്ന നിഗമനത്തിൽ എത്തിയത്. ഫാത്തിമ മാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ 57-ൽ ഡോക്ടർ ജി ഹെൻറിയുടെ മകൻ ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക, ഇരട്ടക്കുട്ടികളായ നോഹ, നെയ്ഥൻ എന്നിവരാണ് മരിച്ചത്. തണുപ്പിനെ പ്രതിരോധിക്കാനായി ഉപയോഗിച്ച ഹീറ്ററിൽ നിന്നുയർന്ന വാതകം ശ്വസിച്ചാകാം മരണകാരണമെന്നാണ് ബന്ധുക്കൾ സംശയിക്കുന്നത്. അമേരിക്കൻ സമയം 12-ന് രാവിലെ 9:15-നാണ്, അതായത് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രി 7:45-ന് പോലീസ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കിളിയല്ലൂർ വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗർ ജൂലിയറ്റ് ബെൻസിഗർ ദമ്പതികളുടെ ഏക മകളാണ് ആലീസ് പ്രിയങ്ക. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. 11-നാണ് തിരികെ വന്നത്. 12-ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലീസ് പ്രിയങ്കയെ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിലെത്തിയ ശേഷം വാട്സപ്പ് മെസ്സേജ് ഇരുവർക്കും അയച്ചു. ഒരാൾ മാത്രമാണ് മെസ്സേജ് കണ്ടത്. തുടർന്ന് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനെ ജൂലിയറ്റ് വിവരം അറിയിച്ചു. അദ്ദേഹം ഒരു സുഹൃത്ത് മുഖേന അന്വേഷിച്ചു. ആനന്ദിന്റെ വീടിന് പുറത്തെത്തിയ സുഹൃത്തിന് സംശയം തോന്നിയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് എത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ 4 പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം രാത്രി വൈകി നടക്കുമെന്നും അതിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂവെന്നും സാൻ മാറ്റയോ പോലീസ് പറഞ്ഞു. പോലീസ് എത്തിയപ്പോഴേക്കും മരിച്ചുവെന്നാണ് അവർ പറയുന്നത്. മറ്റാരുടെയും സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടില്ല. എല്ലാ സാധ്യതകളും അന്വേഷിക്കുന്നതായും പോലീസ് സംഘം അറിയിച്ചു. ഗൂഗിളിൽ ജോലി ചെയ്യുകയായിരുന്ന ആനന്ദ് അടുത്തിടെയാണ് ജോലി രാജിവെച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ആലീസ് പ്രിയങ്ക സീനിയർ അനലിസ്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. 6-7 വർഷം മുൻപാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം തിരികെ വന്നിട്ടില്ല. ഇരട്ട കുട്ടികളുടെ ജനനവും അവിടെ തന്നെയായിരുന്നു.